നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad ടെ എ ക്ലാസ് തോൽവിയുടെ വിലയിരുത്തൽ ബി ജെ പിയിലെ പോരിന് ആക്കം കൂട്ടാനിട. സമൂഹം അതിജീവിതർക്കൊപ്പം നിൽക്കണമെന്ന് ജസ്റ്റിസ് കെ വി ജയകുമാർ. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ പത്തൊമ്പത് മുതൽ. C P I Ottapalam area സെക്രട്ടറിയായി എസ് കൃഷ്ണദാസ് തുടരും. വാർത്തകൾ വിശദമായി. palakkad ടെ എ ക്ലാസ് തോൽവിയുടെ വിലയിരുത്തൽ ബി ജെ പിയിലെ പോരിന് ആക്കം കൂട്ടാനിട. എ ക്ലാസ് തോൽവിയുടെ വിലയിരുത്തൽ റിപ്പോർട്ട് ബി ജെ പിക്കുള്ളിലെ പോരിന് ആക്കം കൂട്ടാനിട. ഏറ്റവും ഒടുവിൽ തോൽവിക്ക് മുതിർന്ന നേതാവ് എൻ ശിവരാജൻ അടക്കം നാല് കൗൺസിലർമാരെ പ്രതിക്കൂട്ടിലാക്കുന്ന റിപ്പോർട്ടാണ് സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ അവതരിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത് എന്നതാണ് ലഭ്യമായ വിവരം. സ്ഥിരം സ്ഥാനാർത്ഥി എന്ന വിമർശനത്തിന് മറുപടി എന്നോണം കൃഷ്ണകുമാർ മികച്ച സ്ഥാനാർത്ഥിയായിരുന്നുവെന്ന പരാമർശവും റിപ്പോർട്ടിലുണ്ട്. തോൽവിക്ക് പിന്നാലെ palakkad ബി ജെ പിക്കുള്ളിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ മാത്രമേ വിലയിരുത്തൽ ഉപകരിക്കൂ. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ തുടക്കത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിക്കായി വാദിച്ചിരുന്ന ശിവരാജൻ നേതൃത്വത്തിന്റെ കണ്ണിലെ കരടായിരുന്നു. ശിവരാജൻ തോൽവിക്കു ശേഷം നടത്തിയ പരസ്യ പ്രതികരണത്തിലും മറുപടിയെന്നോണം കൃഷ്ണകുമാർ ശിവരാജനെ കുറിച്ച് നടത്തിയ പരാമർശത്തിലും വ്യക്തിപരമായ ഒളിയമ്പുകൾ അടങ്ങിയിരുന്നു. പരാജയത്തിന് പാർട്ടിക്കുള്ളിൽ തങ്ങളെ ബലിയാടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിൽ അതൃപ്തരായ കൗൺസിലർമാരെ റാഞ്ചാൻ കോൺഗ്രസ് ശ്രമം തുടരുന്നതിനിടെയാണ് ഒരു വിഭാഗത്തെ പഴിചാരിയുള്ള അവലോകനം എന്നത് പടലപ്പിണക്കത്തിന്റെ രൂക്ഷത വെളിവാക്കുന്നു. സമൂഹം അതിജീവിതർക്കൊപ്പം നിൽക്കണമെന്ന് ജസ്റ്റിസ് കെ വി ജയകുമാർ. സമൂഹം അതിജീവിതർക്കൊപ്പം നിൽക്കണം, ജസ്റ്റിസ് കെ വി ജയകുമാർ. സമൂഹം അതിജീവിതർക്കൊപ്പം നിൽക്കണമെന്നും കുറ്റകൃത്യങ്ങൾ തടയുവാൻ സംഘടനകൾ മുന്നോട്ട് വരണമെന്നും കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ വി ജയകുമാർ ആവശ്യപ്പെട്ടു. കുറ്റകൃത്യങ്ങളിലെ ഇരകളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വിശ്വാസിന്റെ പന്ത്രണ്ട് വർഷത്തെ സേവനങ്ങളുടെ സംക്ഷിപ്ത രൂപമായ വിശ്വാസ് സ്മരണിക ജസ്റ്റിസ് കെ വി ജയകുമാർ പ്രകാശനം ചെയ്തു. Malampuzha M L A K Prabhakaran ആദ്യ പ്രതി ഏറ്റുവാങ്ങി. വിശ്വാസ് സ്മരണിക കമ്മിറ്റി ചെയർമാൻ ബി ജയരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ ഡി ജി പിയും വിശ്വാസ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റുമായ ഡോക്ടർ പി എം നായർ മുഖ്യപ്രഭാഷണം നടത്തി.
Malappuram also. So വിശ്വാസിനോടുള്ള ഏഹ്, ജനങ്ങൾക്ക് വിശ്വാസം, സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം കൂടി കൂടി വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഏഹ്, പരിപാടി റിലീസ് ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Vishwas India secretary general advocate P Premnath സ്വാഗതവും വിശ്വാസ് സെക്രട്ടറി എം ദേവദാസൻ നന്ദിയും പറഞ്ഞു. K V Vasudevan, K P Raja എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ജില്ലയിലെ മികച്ച നിയമ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ എൻ ആർ മാധവ മേനോൻ പുരസ്കാരവും അതിജീവിതരുടെ മക്കൾക്കുള്ള വിശ്വാസ് രാധികാദേവി സ്കോളർഷിപ്പും വിതരണം ചെയ്തു. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ പത്തൊൻപത് മുതൽ. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് വരെ. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് ജില്ലയിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയുടെയും എം ബി രാജേഷിന്റെയും നേതൃത്വത്തിലാണ് അദാലത്തുകൾ നടക്കുക. പത്തൊൻപതിന് palakkad, ഇരുപതിന് ചിറ്റൂർ, ഇരുപത്തിയൊന്നിന് ആലത്തൂർ, ഇരുപത്തിമൂന്നിന് ഒറ്റപ്പാലം, ഇരുപത്തിനാലിന് മണ്ണാർക്കാട്, ഇരുപത്തിയാറിന് പട്ടാമ്പി, ഇരുപത്തിയേഴിന് അട്ടപ്പാടി എന്നിങ്ങനെയാണ് താലൂക്ക് തലത്തിൽ അദാലത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ആറ് മുതൽ പതിമൂന്ന് വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ വഴി നേരിട്ടോ അദാലത്തിലേക്കുള്ള പരാതികളും അപേക്ഷകളും നൽകാം. Karuthal dot kerala dot G O V dot in വഴി ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കും. പേര്, വിലാസം, മൊബൈൽ നമ്പർ, ജില്ലാ, താലൂക്ക് എന്നിവ പരാതിയിൽ ഉൾപ്പെടുത്തണം. നിശ്ചിത മേഖലയിലുള്ള പരാതികൾ മാത്രമാണ് സ്വീകരിക്കുക. അദാലത്തിൽ പരിഗണിക്കുന്നത് പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങളും വഴി തടസ്സപ്പെടുത്തലും അടക്കമുള്ള ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എന്നിവ നൽകുന്നതിലെ കാലതാമസം അല്ലെങ്കിൽ നിരസിക്കൽ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട കെട്ടിട നമ്പർ, നികുതി, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടവ, ശാരീരിക, ബുദ്ധി, മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, പെൻഷൻ ബന്ധപ്പെട്ട് മറ്റ് ആവശ്യങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം, പൊതുജന സ്രോതസ്സുകളുടെ സംരക്ഷണവും കുടിവെള്ളവും, ration card, A P L, B P L ചികിത്സാ ആവശ്യങ്ങൾക്ക്, കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, വളർത്തുമൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, സഹായം, മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവ, വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി, ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, നഷ്ടപരിഹാരം, വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചുള്ള പരാതികൾ, അപേക്ഷകൾ, തണ്ണീർത്തട സംരക്ഷണം, അപകടകരങ്ങളായ മരങ്ങൾ മുറിച്ചുമാറ്റൽ, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുക. C P I M Ottapalam area സെക്രട്ടറിയായി എസ് കൃഷ്ണദാസ് തുടരും. C P I M Ottapalam area secretary S Krishnadas തുടരും. പാലപ്പുറത്ത് ഇന്ന് സമാപിച്ച ഏരിയ സമ്മേളനം കൃഷ്ണദാസിന് പുറമെ ഇരുപത് അംഗങ്ങളടങ്ങിയ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. മുതിർന്ന നേതാവ് ഇ രാമചന്ദ്രൻ, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി എന്നിവർ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി സിന്ധുവിനെ പുതുതായി ഉൾപ്പെടുത്തി. കമ്മിറ്റിയുടെ അംഗസംഖ്യ ഇരുപത്തിരണ്ടിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം ഇരുപത്തിയൊന്നായി ചുരുക്കി. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. സിവിൽ സർവീസ് ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. സിവിൽ സർവീസ് പരീക്ഷ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ശില്പശാല നടന്നു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു. സിവിൽ സർവീസ് പരീക്ഷയുടെ പ്രത്യേകതകളെക്കുറിച്ചും അത് വിജയിക്കുവാൻ നടത്തേണ്ട തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഡോക്ടർ ചിത്ര വിശദമായി സംസാരിച്ചു.
സിവിൽ സർവീസ് പരീക്ഷ എന്ന് പറയുന്നത് പരീക്ഷ പ്രോസസ്സ് തന്നെ ഏതാണ്ട് ഒരു വർഷത്തോളം വരും. പ്രിലിമിനറി പ്രിലിമിനറിയുടെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ മെയിൻസ് പരീക്ഷയ്ക്കായിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങേണ്ടി വരും. മെയിൻസ് പരീക്ഷയുടെ റിസൾട്ട് കാത്തു നിൽക്കെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇൻ്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടി വരും. ഇനി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടും ഈ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ കിട്ടുക എന്നുള്ളത് ആ, കുറച്ചൊക്കെ ഒരു ഭാഗ്യത്തിൻ്റെ കൂടിയാണ്. ഏറ്റവും ആ, എന്താ പറയുക, സമർത്ഥരായ, ഏറ്റവും ബുദ്ധിയുണ്ട്, വൈഭവമുണ്ട് എന്ന് നമ്മൾ കരുതുന്നവർ പോലും പലപ്പോഴും ഒന്നാം ശ്രമത്തിലൊന്നും ക്ലിയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ ഒരു ഭാഗ്യത്തിൻ്റെതായ ഒരു ചെറിയ എലമെൻ്റ് ഉണ്ട്. കാരണം പല ഘട്ടങ്ങളായിട്ടുള്ള പരീക്ഷയാണ്, പല വിഷയങ്ങളുണ്ട്. നമ്മുടെ ആ പരീക്ഷ എഴുതുന്ന സമയത്തെ മുഴുവൻ മനസാന്നിധ്യം, ആ, ആ സമയത്ത് നമുക്ക് പരിചയമുള്ള പാഠഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നത്, ഇതൊക്കെ നമ്മുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്.
Ottapalam sub collector doctor Mithun Premaraj civil service പരീക്ഷ അനുഭവങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചു. തുടക്കത്തിലുണ്ടായ പരാജയങ്ങളിൽ തളരാതെയും നിരാശനാവാതെയും മുന്നോട്ടു പോയതിനാലാണ് തനിക്ക് അഞ്ചാമത്തെ പരിശ്രമത്തിൽ സിവിൽ സർവീസ് പരീക്ഷ വിജയകരമായി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ലക്ഷ്യബോധത്തോടെ ശരിയായ രീതിയിലുള്ള പഠനത്തിലൂടെ ആർക്കും സിവിൽ സർവീസ് പരീക്ഷ വിജയിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കുട്ടികളുടെ സംശയങ്ങൾക്ക് കളക്ടറും സബ് കളക്ടറും മറുപടി നൽകി. P D C S T M director Parakkal Ramachandra Menon അധ്യക്ഷനായിരുന്നു. Mercy college principal sister Nirmal സ്വാഗതം പറഞ്ഞു. ശില്പശാലയുടെ ഭാഗമായി സൗജന്യ മോഡൽ സിവിൽ സർവീസ് അഭിരുചി പരീക്ഷയും നടന്നു.
ഞാൻ എക്സാം എഴുതിയത് ട്വൻറ്റി ട്വൻറ്റി എക്സാമാണ്. ഞാൻ അഞ്ച് തവണ എക്സാം എഴുതി, ഫിഫ്ത്ത് അറ്റംപ്റ്റിലാണ് ഞാൻ ക്ലിയർ ചെയ്യുന്നത്. So I clear the twenty twenty exam. അപ്പോൾ ജസ്റ്റ് ഞാനൊരു ഇനീഷ്യൽ പാർട്ട് മാത്രം പറഞ്ഞു തരാം. I will prefer questions from you. As any other thing, നമ്മളെ civil service exam finally it's a brain game. അതായത് നമ്മൾ മൂന്ന് എക്സാംസ്, പ്രിലിംസ്, മെയിൻസ്, പിന്നീട് personality test. We have to deal with എന്താണ് നമ്മുടെ ഇൻ്റലക്റ്റും നമ്മുടെ ബ്രെയിനും ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്.
മംഗലം ഡാം ഇറിഗേഷൻ സ്ഥലത്ത് സ്ഥിരതാമസമുള്ള കൂലിത്തൊഴിലാളികൾക്ക് പട്ടയം നൽകണമെന്ന് ജില്ലാ വികസന സമിതി. മംഗലം ഡാം ഇറിഗേഷൻ സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയ കൂലിത്തൊഴിലാളികൾക്ക് പട്ടയം നൽകണമെന്ന് ജില്ലാ വികസന സമിതി. മംഗലം ഡാം ഇറിഗേഷൻ സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയ കൂലിത്തൊഴിലാളികൾക്ക് പട്ടയം നൽകണമെന്ന് ജില്ലാ വികസന സമിതി യോഗം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അറുപത് വർഷങ്ങൾക്ക് മുൻപ് ഡാം ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കിയവർക്ക് റേഷൻ കാർഡ്, വോട്ടവകാശം തുടങ്ങിയ വിവിധ രേഖകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും പട്ടയം ലഭിച്ചിട്ടില്ലെന്നും പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. K D Prasenan M L A ആണ് പ്രമേയം അവതരിപ്പിച്ചത്. കുഴൽമന്ദം ഗ്രാമപഞ്ചായത്തിലെ വെള്ളപ്പാറയിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും മറ്റും ദേശീയപാത മുറിച്ചു കടക്കുന്നതിനായി നടപ്പാലം നിർമ്മിക്കണമെന്ന പ്രമേയവും കെ ഡി പ്രസേനൻ അവതരിപ്പിച്ചു. ഒക്ടോബർ ഒമ്പത് മുതൽ ജില്ലയിൽ നെല്ല് സംഭരണം ആരംഭിച്ചതായി സപ്ലൈകോ പാഡി ഓഫീസർ അറിയിച്ചു. നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് കർഷകർ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ദശാംശം ഒന്ന് ആറ് രണ്ട് മെട്രിക് ടൺ നെല്ല് ഇതുവരെ സംഭരിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം നെല്ല് മില്ലുകാർ സംഭരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംഭരണ തുക നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ സംസ്ഥാന വിഹിതമായും അനുവദിച്ചതിൽ നിന്നും തുക പി ആർ എസ് ലോണായി ബാങ്ക് മുഖേന അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ നിന്ന് വരുന്നതായും പാഡി ഓഫീസർ അറിയിച്ചു. വാളയാർ, മീങ്കര ഡാമുകളിൽ നിന്നും നീക്കം ചെയ്യുന്ന മണലിന്റെ അളവ് കൃത്യമായി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ജിയോളജിസ്റ്റ്, ആർ ഡി ഒ എന്നിവരെ ചുമതലപ്പെടുത്തുകയും ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് കെ പ്രഭാകരൻ എം എൽ എയുടെ ആവശ്യപ്രകാരമാണ് നിർദ്ദേശം. ചിറ്റൂർ ജലസേചന പദ്ധതിയുടെ കീഴിലുള്ള ജലസേചന കനാലുകൾ വഴി രണ്ടാം വിള നെൽകൃഷിക്കുള്ള ജലവിതരണം നടത്തിവരുന്നതായി ചിറ്റൂർ എം എൽ എയുടെ പ്രതിനിധിയുടെ ചോദ്യത്തിന് മറുപടിയായി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. തത്തമംഗലം ബൈപ്പാസ് റോഡ് പ്രവൃത്തിക്ക് ഭരണാനുമതി ലഭ്യമാക്കുന്നതിനായി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെന്നും അടുത്ത ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിനായി നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ടെന്നും എം എൽ എയുടെ പ്രതിനിധിയുടെ ചോദ്യത്തിന് മറുപടിയായി പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം അറിയിച്ചു. പട്ടാമ്പിയിലെ പുതിയ പാലം, കൊടുമുണ്ട പാലം എന്നിവയുടെ സ്ഥലമെടുപ്പ് നടപടികൾ ത്വരിതപ്പെടുത്തണമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ ആവശ്യപ്പെട്ടു. വല്ലപ്പുഴ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട സർവേ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്നും ഓങ്ങല്ലൂർ, വല്ലപ്പുഴ, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തുകളിലെ ജൽജീവൻ മിഷൻ പദ്ധതി അടുത്ത മാർച്ച് മാസത്തിൽ തന്നെ പൂർത്തീകരിക്കണമെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ ആവശ്യപ്പെട്ടു. Koottanad Peringode road, Naduvattam Thanneerkode road, Chalissery road തുടങ്ങിയവ അടിയന്തരമായി നവീകരിക്കണമെന്നും അബ്ദുൾ സമദ് സമദാനി എം പിയുടെ പ്രതിനിധി ആവശ്യപ്പെട്ടു. ജില്ലയിലെ എല്ലാ സർക്കാർ കാര്യാലയങ്ങളും ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തുമെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. palakkad രക്തസാക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ palakkad രക്തസാക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. palakkad ഏരിയ സെക്രട്ടറി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C K Rajendran, N N Krishnadas, K S Saleekha എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് സ്വാഗതം പറഞ്ഞു. ചിറ്റൂർ താലൂക്കിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് നാളെ മുതൽ. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നാളെ മുതൽ. ചിറ്റൂർ താലൂക്കിൽ ഇനിയും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്തവർക്കായി വിവിധ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പ് നടക്കും. ഡിസംബർ രണ്ടിന് നെന്മാറ പഞ്ചായത്ത് ഹാളിൽ നെന്മാറ എലവഞ്ചേരി, പല്ലശ്ശന, അയിലൂർ, നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്തുകളിലെ കാർഡുടമകൾക്ക് ഡിസംബർ മൂന്നിന് ചിറ്റൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ ചിറ്റൂർ, തത്തമംഗലം മുനിസിപ്പാലിറ്റി, പട്ടഞ്ചേരി, പെരുമാട്ടി, വടവന്നൂർ ഗ്രാമപഞ്ചായത്തുകൾ കൊടുവായൂർ കമ്മ്യൂണിറ്റി ഹാളിൽ, കൊല്ലങ്ങോട്, മുതലമട, കൊടുവായൂർ, പുതുനഗരം ഗ്രാമപഞ്ചായത്തുകൾ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് ഹാളിൽ, കൊഴിഞ്ഞാമ്പാറ, നല്ലേപ്പിള്ളി, വടകരപ്പതി, എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്തുകൾ എന്നിങ്ങനെയാണ് ക്യാമ്പുകൾ നടക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. പാലക്കാടൻ പക്ഷികളെ കുറിച്ചുള്ള ശില്പശാല സംഘടിപ്പിച്ചു. പാലക്കാടൻ പക്ഷികളെ കുറിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. Nenmara N S S college zoology വകുപ്പും നെന്മാറയിലെ Bird Club, Natural History Society of Palakkad എന്നിവ ചേർന്ന് പാലക്കാടൻ പക്ഷികളെ കുറിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. palakkad കാണപ്പെടുന്ന പക്ഷികളെ കുറിച്ച് എൻ എച്ച് എസ് പിയുടെ രക്ഷാധികാരിയായ എം കൃഷ്ണമൂർത്തി ക്ലാസ് എടുത്തു. പ്രകൃതി സംരക്ഷണവും പരിപാലനവും ഉറപ്പിക്കാനുള്ള സന്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Doctor Lakshmi R Chandran, doctor Lakshmi Devi Menon, Lathika Anoth, Krishnamoorthy, Praveen V, advocate Lijo Panangadan, doctor Sareeka P K, Sunila S Vijayakumar, Navaneeth Ravi Kavungal എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പരിയാനമ്പറ്റ ക്ഷേത്രത്തിന്റെ കുളമുറ്റം കരിങ്കൽ പാകുന്ന പ്രവൃത്തികൾക്ക് തുടക്കമായി. പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിന്റെ കുളമുറ്റം കരിങ്കൽ പാകുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആദ്യ ശിലാസ്ഥാപനം മലബാർ ദേവസ്വം പ്രസിഡന്റ് എം ആർ മുരളി നിർവഹിച്ചു. Trustee board chairman M Manoj, manager Sajeevan Kanathil, അംഗങ്ങളായ M Babu, K V Rajagopalan, K R Venugopalan, ക്ഷേത്ര സമിതി സെക്രട്ടറി എം ഹരിദാസൻ, പൂരാഘോഷ സെക്രട്ടറി കെ സുരേഷ് എന്നിവർ സംസാരിച്ചു. പ്രിന്റർ നൽകി പ്രിന്റർ നൽകി മലമ്പുഴ കടുക്കാംകുന്നം ജി എൽ പി സ്കൂളിന് മലമ്പുഴ M L A A Prabhakaran അനുവദിച്ച പ്രിന്റർ വിതരണം ചെയ്തു. A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ അധ്യക്ഷനായി. H M M Jyothi, Gopinathan, P T A president Shruthi Bindu തുടങ്ങിയവർ സംസാരിച്ചു.
കാർഷിക മേഖലയിൽ വലിയ പുരോഗതി കൈവരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന അരി ഒരു കൊല്ലത്തേക്ക് വേണ്ടതിൻ്റെ ഇരുപത് ശതമാനം പോലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ജനസാന്ദ്രത വർദ്ധിപ്പിച്ച് വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ കൃഷി സ്ഥലങ്ങളൊക്കെ തരിശു നിലങ്ങളാകുകയും അതൊക്കെ ജനവാസ കേന്ദ്രങ്ങളായി മാറുകയാണ്. പിന്നെ മറ്റൊന്ന്, നമ്മൾ വ്യവസായ മേഖലയിൽ നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിഗണന കേരള സംസ്ഥാനത്തിന് കിട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മുടെ വരുമാനത്തിൽ ഇപ്പോൾ നല്ലൊരു ഭാഗം പത്തറുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് സേവന മേഖലയിലാണ്.
ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം, ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ബലിദാന ദിനാചരണം നടത്തി. ബലിദാന ദിനാചരണം നടത്തി. ബി ജെ പി മനിശ്ശേരിയിൽ കെ ടി ജയകൃഷ്ണൻ ബലിദാന ദിനാചരണവും പുഷ്പാർച്ചനയും നടത്തി. ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് എൻ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെൽ കോർഡിനേറ്റർ പി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. A C Subramanian, K P Sasidharan, K P Muraleedharan, K Krishnadas, Rajesh Kumar, P Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. എ അഭിലാഷ് സ്വാഗതം പറഞ്ഞു. ഗതാഗത നിയന്ത്രണം മൂന്ന് മുതൽ ആണ്ടിമഠം കടുക്കാങ്കുന്നം റോഡിൽ രണ്ട് ബാർ പൂജ്യം ആറ് പൂജ്യം കിലോമീറ്റർ വരെയുള്ള ഭാഗത്ത് ടാറിംഗ് നടക്കുന്നതിനാൽ മൂന്ന് മുതൽ എട്ട് വരെ പൂർണ്ണമായ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്ന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. മലമ്പുഴയ്ക്ക് പോകേണ്ട വാഹനങ്ങൾ palakkad മലമ്പുഴ നൂറടി റോഡ് വഴി പാലാൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞു പോകണം. വിരമിച്ച ട്രഷറി ജീവനക്കാരിക്ക് സ്വീകരണം നൽകി. സ്വീകരണം നൽകി. ഒറ്റപ്പാലം സബ് ട്രഷറിയിൽ നിന്നും വിരമിച്ച കെ പി ശാന്തകുമാരിക്ക് Kerala State Service Pensioners Association സ്വീകരണം നൽകി. K S S P A Vaniyamkulam മണ്ഡലം പ്രസിഡന്റ് ടി എം പരമേശ്വരൻ ഉണ്ണി അധ്യക്ഷത വഹിച്ച യോഗം K S S P A സംസ്ഥാന കൗൺസിലർ കെ കെ വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. V P Radhakrishnan, K P Mohankumar, K M Padmakumar, K Girish Kumar, G Ajith Kumar, K V Saubhagyavathi, A Vijayakumar, T Vijayakumar, K Chenthamarakshan എന്നിവർ സംസാരിച്ചു. സംരംഭകർക്കായി ബോധവൽക്കരണ പരിപാടി. കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സംരംഭം തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കായി ബോധവൽക്കരണ പരിപാടി നടന്നു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മൂന്നിന് രാവിലെ പത്തിന് നടക്കുന്ന പരിപാടി Malampuzha block panchayat president V Bijoy ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് രണ്ട് എട്ട് ഒന്ന് നാല് മൂന്ന് നാല് ഏഴ് ഒന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട്ടെ എ ക്ലാസ് തോൽവിയുടെ വിലയിരുത്തൽ ബി ജെ പിയിലെ പോരിന് ആക്കം കൂട്ടാനിട.
സമൂഹം അതിജീവിതർക്കൊപ്പം നിൽക്കണമെന്ന് ജസ്റ്റിസ് കെ വി ജയകുമാർ. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ പത്തൊമ്പത് മുതൽ. സി പി ഐ ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറിയായി എസ് കൃഷ്ണദാസ് തുടരും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.